മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരെ അച്ചിയോട് ഉപമിച്ചുകൊണ്ടാണ് v muraleedharan latest ആയിട്ട് രംഗത്ത് എത്തിയിട്ടുള്ളത്. പുത്തനച്ചി പുരപ്പുറം തൂക്കുമെന്നുള്ളത് ഉൾപ്പെടെ ആഞ്ഞടിച്ചുകൊണ്ട് സന്ദീപിനെ വലിച്ചു ഭിത്തിയിലൊട്ടിച്ചുകൊണ്ട് തന്നെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് v muraleedharan രംഗത്തെത്തിയത്. അദ്ദേഹം പറയുന്ന ഭാഗമൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പായിട്ട് എങ്ങനെയാണ് സന്ദീപ് വാര്യർ ഇരന്ന് അച്ചിവിളി വരെ കേൾപ്പിച്ചത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നമുക്കറിയാം, ജ്യോതി മൽഹോത്രയെ നമ്മുടെ ദേശീയ അന്വേഷണ ഏജൻസി അറസ്റ്റിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജയിലിലാണ് മുന്നോട്ട് പോകുന്നത്. ചാരക്കേസാണ്, നമ്മുടെ രാജ്യത്തെ ഒറ്റി എന്ന കേസാണ് നിലവിലുള്ളത്. ഈ ജ്യോതി മൽഹോത്രയെ രണ്ടാ അതായത് സർക്കാർ സംവിധാനങ്ങൾ കഴിഞ്ഞ വർഷം നമ്മുടെ കേരളത്തിലേക്ക് ഔദ്യോഗികമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ പൊതുപണം ഉൾപ്പെടെ കൊടുത്തുകൊണ്ട്. അത് മന്ത്രി റിയാസിന്റെ വകുപ്പ്, ടൂറിസം വകുപ്പാണ് ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിനെതിരെ ബോധമുള്ള സകല മലയാളികളും ശബ്ദിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തുന്നു. എന്നിട്ട് റിയാസിനെ പിന്തുണക്കുന്നു. ചാരവനിതയെ കൊണ്ടുവന്നതിലൊക്കെ തന്നെ ആ വിഷയമൊക്കെയായി ബന്ധപ്പെട്ട് റിയാസിനും ടൂറിസം വകുപ്പിലൊക്കെ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കും. ഇതൊക്കെ ഒരു ടൈപ്പ് പോലെയല്ലേ ബോധമുള്ള ആളുകൾ തിരിച്ചറിയേണ്ടത്? മുഖ്യൻ അമേരിക്കയിൽ പോയാലും വി ഡി സതീശൻ അവർക്കൊപ്പം. ലോകത്തേതെങ്കിലും പ്രതിപക്ഷ നേതാവ് ഭരണപക്ഷത്തിനെതിരെ ശക്തമായിട്ട് തെളിവ് സഹിതമുള്ളൊരു വിഷയം വരുമ്പോൾ ഒരുമിച്ച് നിൽക്കൂ, അത് ശക്തമായിട്ട് അതിനെതിർത്ത് സംസാരിക്കൂലേ? എന്നാൽ വി ഡി സതീശൻ ഈ ചാരവനിതയുമായി ബന്ധപ്പെട്ട് നമ്മുടെ പൊതുപണം കൊടുത്തു എന്ന് പറഞ്ഞിട്ട് പോലും എതിർക്കുന്നില്ല. ഇതൊക്കെ ബോധമുള്ള മലയാളികൾ സംശയത്തോടുകൂടെ നോക്കേണ്ടേ? ഇതേ വിഷയത്തിലാണ് ഇപ്പൊ സന്ദീപ് രംഗത്തെത്തിയിട്ട് വി മുരളീധരനാണോ, വി മുരളീധരനുമായിട്ട് ബന്ധമുണ്ടോ എന്ന് വിളിച്ചു പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സന്ദീപ് ലേറ്റസ്റ്റ് ആയിട്ടൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഫേസ്ബുക്കിൽ. നമുക്കതൊന്ന് പരിശോധിക്കാം. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പാകിസ്ഥാൻ ചാരയായ ജ്യോതി മൽഹോത്ര കേരളം കേരള ടൂറിസം വകുപ്പിന്റെ ക്ഷണം അനുസരിച്ച് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിക്ക് ശേഷം മാത്രം. എന്നാൽ v muraleedharan Vande Bharat ഉദ്ഘാടന മഹാമഹാ റിപ്പോർട്ടിങ്ങിന് വേണ്ടി ആയമ്മ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ തന്നെ കേരളത്തിലെത്തിയിട്ടുണ്ട്. മറുപടി പറയേണ്ടത് വി മുരളീധരനാണ്. ഡൽഹിയിൽ നിന്ന് ജ്യോതി മൽഹോത്രയെ കേരളത്തിലെ രണ്ടാം വന്ദേ ഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി മാത്രം വിമാനത്താവളം പോലുമില്ലാത്ത കാസർഗോഡ് എത്തിച്ചതാരാണ്? വലിയ ചോദ്യങ്ങളാണ്. ഇതൊക്കെ ബോധമുള്ള മലയാളികൾ ഇത് കേട്ടാൽ പുച്ഛിച്ച് തള്ളില്ലേ? ഈ ജ്യോതി മൽഹോത്രയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളല്ലേ? അന്വേഷണ കേന്ദ്ര അന്വേഷണ ഏജൻസി അല്ലേ? അല്ലാതെ കേരള സർക്കാരാണോ ഈ പറയുന്ന ജ്യോതി മൽഹോത്രയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്? ഒരിക്കലല്ല. അപ്പൊ ഈ കഴിഞ്ഞ കാലങ്ങളിൽ വരെ കേരളത്തിൽ വന്നത് എന്തിനാണ് എന്നുള്ളത് കൃത്യമായിട്ട് അന്വേഷണം വേണം. മാത്രമല്ല, ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു ഉദ്ഘാടന വേദിയിലേക്ക് ഒരു വ്യക്തി കടന്നു വന്നാൽ അതിനി ഇൻഫ്ലുവൻസർ ആണെങ്കിലും ഏത് ഏത് സാധാരണ വ്യക്തിയാണെങ്കിലും ഒരു മന്ത്രി അവരോട് ശുഭിതയായിട്ടാണോ സംസാരിക്കേണ്ടത്? അവരോട് അറിയാത്ത ഒരാൾ വന്നു കഴിഞ്ഞാൽ അവർ സംസാരിച്ചാൽ അതിനോട് നല്ല രീതിക്കല്ല പ്രതികരിക്കുക. അത് വ്യക്തമായിട്ട് നമ്മൾ ആ വീഡിയോകളിലൊക്കെ തന്നെ കാണുന്നുണ്ട്. എന്നാൽ ഇവിടെ വിഷയം എന്താണ്? നമ്മുടെ ടൂറിസം വകുപ്പ്, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇവിടെ വന്നു, ഈ പറയുന്ന വന്ദേ ഭാരത് ഉദ്ഘാടനത്തിന് വന്നു എന്നൊക്കെ പറയുന്നത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം പാകിസ്ഥാനിൽ ഈ ജ്യോതി മൽഹോത്ര പോയിട്ടുണ്ട്. ഈ പാകിസ്ഥാനിൽ ഉൾപ്പെടെ സന്ദർശനം നടത്തിയിട്ടുള്ള ജ്യോതി മൽഹോത്രയെ എങ്ങനെയാണ് നമ്മുടെ ടൂറിസം വകുപ്പ് നമ്മുടെ പൊതുപണം എടുത്തുകൊണ്ട് ഈ പറയുന്ന ജ്യോതി മൽഹോത്രയെ നമ്മുടെ കേരളത്തിലേക്ക് ഔദ്യോഗികമായിട്ട് കൊണ്ടുവരുന്നത്? അതാണ് ഇവിടെ റിയാസിനെതിരെ ബോധമുള്ള ആളുകൾ ശബ്ദിക്കുന്നത്. എന്നാൽ ലോകത്തെവിടെയുമില്ലാത്ത രീതിയിൽ പ്രതിപക്ഷ നേതാവ് തെളിവ് സഹിതമുള്ള ഒരു വിഷയം കിട്ടിയിട്ടോ റിയാസിനെ പിന്തുണച്ച് രംഗത്ത് വരുന്നു. ഇതൊക്കെ ഗൗരവത്തിലല്ലേ ബോധമുള്ള മലയാളികൾ തിരിച്ചറിയേണ്ടത്? നമ്മളിവിടെ പ്രധാനമായിട്ടും ഉയർത്തുന്നത് പാകിസ്ഥാനിൽ ഉൾപ്പെടെ സന്ദർശനം നടത്തിയ ഒരു ഇൻഫ്ലുവൻസറെ എങ്ങനെയാണ് ഇവിടെ ഔദ്യോഗികമായിട്ട് ക്ഷണിക്കുന്നത്? ഇനി നമുക്ക് ബാക്കി തുടർന്ന് നോക്കാം. ജ്യോതിയുടെ വിദേശയാത്രകൾക്ക് വിദേശ കാര്യ മന്ത്രാലയത്തിൽ നിന്നോ സഹായം ലഭിച്ചിട്ടുണ്ടോ? വാഗാ ബോർഡറിൽ വെച്ച് പാസ്പോർട്ട് പരിശോധിക്കുന്ന സൈനികനോട് ജ്യോതി മൽഹോത്ര പറയുന്നത് ഹരിയാന bjp എന്നാണ്. വീഡിയോ പുറത്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഏത് എത്ര മൊണ്ണത്തരമാണ്! ഇതൊക്കെ എന്ത് കുട്ടിക്കളിയായിട്ടാണ്? ഈ സന്ദീപിനൊന്നും ഒരു ബോധമില്ലേ? ഒരാള് ഇവിടെ ചാരപ്രവൃത്തി നടത്തണമെന്നൊക്കെ ലക്ഷ്യവുമായിട്ട് രംഗത്തെത്തിയാൽ ഓ ഞാൻ കള്ളനാണ്, ഞാൻ ചാരവൃത്തി ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞാണ് ഇവിടെ നടക്കുക. ആരിൽ നിന്നാണോ കൊട്ടേഷൻ ഏറ്റെടുത്തത്, അവരെന്തൊക്കെയാണോ പറഞ്ഞത് അതിനു വേണ്ടിയല്ലേ ഈ പറയുന്ന ഈ കൊട്ടേഷൻ ഏറ്റെടുത്ത ആള് പ്രവർത്തിക്കുക. അതിന്റെ ഭാഗമായിട്ട് ഈ പറയുന്നത് ഉൾപ്പെടെ കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്യുന്നു. ഇതൊക്കെ ബോധമുള്ള ആർക്ക് ചിന്തിച്ചാലും കിട്ടുന്ന ഉത്തരങ്ങളല്ലേ? തുടർന്ന് നോക്കാം. ഇപ്പോൾ കേരള bjp യിലെ ശമ്പളം പറ്റുന്ന മാധ്യമ വിഭാഗം മേധാവി ജ്യോതി മൽഹോത്രയെ മന്ത്രിയുടെ പി ആർ വർക്കിന് വേണ്ടി അസൈൻ ചെയ്തതല്ലേ? ഈ മാധ്യമ വിഭാഗം മേധാവിയുടെ ഡൽഹി വീട്ടിൽ താമസിച്ചല്ലേ ഡി ആർ ഡി ഒ ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേനെ ഓ ഒരുത്തൻ തട്ടിപ്പ് നടത്തി? ഇതൊക്കെ ചോദ്യമാണ് കേട്ടോ. നിശ്ചയമായി വി മുരളീധരൻ ജ്യോതി മൽഹോത്രയെ അറിയാം. നിങ്ങൾ എത്ര മറച്ചു വെക്കാൻ ശ്രമിച്ചാലും സത്യം പുറത്തു വരും. ഏജാതി കള്ളത്തരവും വിളിച്ചു പറഞ്ഞ ഈ രംഗത്ത് വരുന്നത് സന്ദീപ് എത്ര മൊണ്ണത്തരമാണ് ഈ വിളിച്ചു പറയുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ പ്രതിപക്ഷത്തുള്ളൊരു നേതാവാണല്ലോ സന്ദീപ്, യഥാർത്ഥത്തിൽ ഭരണപക്ഷം ഇവിടെ എന്താണ് ചെയ്തത്? ഔദ്യോഗികമായി നമ്മുടെ കേരളത്തിലേക്ക് പാകിസ്ഥാൻ ഉൾപ്പെടെ സന്ദർശനം നടത്തിയ ഒരു വ്യക്തിയെ ക്ഷണിച്ചതാ.
ശരിയാണ്, അന്ന് ചാരവൃത്തി കേസൊന്നുമില്ലെങ്കിൽ പോലും ഈ പാകിസ്ഥാനിൽ നമ്മുടെ ശത്രു രാജ്യത്ത് സന്ദർശനമൊക്കെ നടത്തിയ ഒരാളെ ഔദ്യോഗികമായി ക്ഷണിച്ച മന്ത്രി റിയാസിനെതിരെ ഒരക്ഷരം പോലും മിണ്ടാതെ സന്ദീപ് എത്ര ഉളുപ്പില്ലായ്മയാണ് ഈ ചെയ്യുന്നത്. വി മുരളീധരൻ അങ്ങനെ ഉളുപ്പില്ലടോ ഇതുപോലെ തോന്നിയത് വിളിച്ചു പറയാൻ. ഇതിനൊക്കെ നല്ല ഒന്നാം തരം ചോട്ടാ മറുപടിയാ വി മുരളീധരൻ കൊടുത്ത്. നിങ്ങളത് കേട്ടു നോക്കൂ.
യൂട്യൂബർക്ക് പാസ് നൽകിയത് bjp ഓഫീസിൽ നിന്നാണെന്ന് സന്ദീപ് വാര്യർ ആക്ഷേപം ഉന്നയിച്ചു.
എന്റെ ഞാൻ ചോദിക്കട്ടെ, ഈ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ പുതുതായിട്ട് ചെന്നാണ്. പുത്തനച്ചി പുരപ്പുറം തൂക്കുന്നൊരു ചൊല്ലുണ്ട് നമ്മുടെ നാട്ടിൽ. ഏ? അതായത് അവിടെ ചെല്ലുമ്പോ എനിക്ക് നിങ്ങളോട് തന്നെയാണ് കൂറ് എന്ന് കാണിക്കണമെങ്കിൽ ബാക്കിയുള്ളവരെക്കാൾ കൂടുതൽ അത് അധ്വാനിക്കേണ്ടി വരും. ആ അധ്വാനം നടത്തുന്നതിന് എനിക്ക് എതിർപ്പില്ല. ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇന്ത്യൻ റെയിൽവേക്ക് ഒരു യാത്ര ചെയ്യാൻ bjp ഓഫീസിലെ പാസ് അതിലെവിടെയെങ്കിലും bjp ഓഫീസിൽ സീൽ ചെയ്തിട്ടാണോ കൊടുത്തിരിക്കുന്നത്? ഈ എന്തെങ്കിലുമൊക്കെ പറയുന്നതിനെ അതായത് റെയിൽവേ സ്റ്റേഷൻ ചെല്ലുമ്പോൾ ഞാൻ bjp ഓഫീസിലെ പാസ് എടുത്ത് കാണിക്കാൻ പറ്റുമോ? അങ്ങനെ ആർക്കെങ്കിലും യാത്ര ചെയ്യാൻ പറ്റുമോ?
നിങ്ങൾ കേട്ടില്ലേ, പുച്ഛിച്ചങ്ങ് തള്ളിയതാ. സന്ദീപ് വാര്യരെയൊക്കെ പുച്ഛിച്ച് തള്ളാൻ മാത്രമേ ഉള്ളൂ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പുത്തനച്ചി പുരപ്പുറം തൂക്കുമെന്നങ്ങ് പ്രഖ്യാപിച്ചു. പുത്തനച്ചിയോട് അച്ചിയോടാണ് സന്ദീപ് വാര്യരെ ഉപമിച്ചിട്ടുള്ളത്. എത്ര ഉളുപ്പില്ലായ്മയാണ്. ഇവിടെയുള്ള ഔദ്യോഗിക പ്രതിപക്ഷത്തിന്റെ ഭാഗമായിട്ട് ഒരു നേതാവായിട്ട് പോലും ഇവിടെ കേരളത്തിലെ ഭരണപക്ഷം ചെയ്ത നെറികേടിനെ കുറിച്ച് ഒരു അക്ഷരവും മിണ്ടാതെ, ആ പുത്തനച്ചിയാണല്ലോ, അപ്പോ അതിനോടുള്ള ആ ഒരു തരത്തിൽ തന്നെയാണല്ലോ പെരുമാറുക. വി മുരളീധരൻ പറഞ്ഞത് വളരെ വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ് എന്നല്ലേ ബോധമുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത്.